Hello everyone, welcome to Magic Hands of Deepa. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ ഒരു അടിപൊളി റെസിപ്പിയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇന്ന് ഇന്ന് ഇന്നത്തെ ലഞ്ച് വിഭവങ്ങൾ എന്തൊക്കെയാണെന്നും കൂടി ഒന്ന് നോക്കി നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ എപ്പോഴും പറയലുണ്ട്, അപ്പോൾ എല്ലാവരും ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങിയാലോ. ഇന്ന് ഞാൻ ഉണ്ടാക്കണത് മുട്ട വെച്ചിട്ടൊരു തൊക്കാണ് കേട്ടോ. അപ്പം ഇന്ന് Egg masala തൊക്കാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാന് ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടാവുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക. പിന്നെ ബ്രൗൺ കളറാവുന്നിടം വരെ, പച്ചമണം മാറുന്നിടം വരെ നല്ല വഴറ്റിയെടുക്കുക. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞു, എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് ഇനി അടുത്തതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ചേർത്തതിന് ശേഷം നല്ലപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഗോൾഡൻ ഫ്രൈ കളറാവുന്നിടം വരെ വഴറ്റിയെടുക്കുക. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നായി കിട്ടും. അപ്പം ഇന്ന് ഇത്തിരി സമയമില്ല, അതുകൊണ്ട് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ പൊടികൾ ചേർക്കുന്ന സമയത്ത് വീഡിയോ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, സോറിയാ. അപ്പം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൽ കുറച്ച് ജീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നിടം വരെ നല്ലപോലെ ചെറിയ തീയിലിട്ടിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തക്കാളി അരച്ച് വെച്ചിരിക്കുന്ന പ്യൂരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് തക്കാളിയുടെ പ്യൂരിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം, ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്തിരി ചേർത്താൽ മതി, ഒരു ഒരു ടീസ്പൂൺ ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ നല്ലപോലെ ഈ മസാല വെന്ത് വരുന്നിടം വരെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. തേങ്ങ മാത്രമേ ഉള്ളൂ, തേങ്ങ വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുക, നല്ലപോലെ മഷി പോലെ അരച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നല്ലപോലെ ഗ്രേവി ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ ഗ്രേവി ഒന്നും കൂടി മൂടി വെച്ചിട്ട് നല്ലപോലെ തേങ്ങ വെന്ത് കിട്ടുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കണം.
അപ്പം ഞാനിത് വെന്തോന്നൊന്ന് നോക്കട്ടെ കേട്ടോ. അപ്പം അത് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്കിനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തോളൂ. ഇനി നമുക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പുഴുങ്ങിയ മുട്ട ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എട്ട് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുട്ടയും കൂടി ഇട്ടിട്ടൊന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം ഈ മുട്ടയും ഗ്രേവിയും കൂടെ ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ മുട്ട മസാല തൊക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഗ്രാ ഗ്രാനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നല്ലപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിയിലയും കൂടി ചേർത്തിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Egg masala thokku ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഒന്ന് മട്ടേരി ചോറാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സദ്യ പരിപ്പ് കറി വെച്ചിട്ടുണ്ട്, ചെറിയ പരിപ്പ് കറി വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ട മസാല കറി ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ പച്ചപ്പയർ തോരനും ഉണ്ട്. പിന്നുള്ളത് മീനച്ചാറാണ്, നല്ല ചൂരമീനച്ചാറിട്ട അച്ചാറും കൂടി ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇന്ന് എൻ്റെ ലഞ്ച് റെസിപ്പീസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you for watching.